കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നത് പോലെ കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ നിങ്ങളും ദീർഘക്ഷമയോടുകൂടി ഇരിപ്പീൻ. നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ, കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു എന്ന് യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നതാണ്. കർത്താവിന് ഒരു ദിവസം 1000 സംവത്സരം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്ന ഇക്കാര്യം നിങ്ങൾ മറക്കരുത്. നാം പാപവും കറയും കളങ്കവുമില്ലാത്തവരായി സമാധാനത്തോടെ വസിച്ച് കർത്താവിൻ്റെ ദീർഘക്ഷമ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് പരിശുദ്ധാത്മാവിൽ ഗ്രഹിച്ച് അവിടുത്തെ വരവിനായി ഒരുങ്ങുക എന്ന് 2 പത്രോസ് 3:8 മുതൽ 14 വരെയുള്ള വചനഭാഗം നമ്മെ ഉപദേശിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നത് പോലെ മനസാന്തരപ്പെട്ട് കറയും കളങ്കവുമില്ലാത്തവരായി മണവാളൻ്റെ വരവിനായി ദീർഘക്ഷമയോടെ കാത്തിരിക്കുക. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. നാം അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി ലഭിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു എന്ന് ഓർക്കുക. ദൈവം കാണിച്ച ദീർഘക്ഷമയുടെ പ്രതിഫലനമാണ് പാപിനിയായ സ്ത്രീയുടെ മോചനം. അതുപോലെ പാപികളായ നമ്മുടെ പാപത്തിൽ നിന്നുള്ള വിമോചനവും നിത്യരക്ഷയിലേക്കുള്ള പ്രവേശനവും കർത്താവിൻ്റെ ദീർഘക്ഷമയിലൂടെ നമുക്കും പ്രാപ്യമാണ്. അതിനായി ഒരുങ്ങുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.